കാർഷിക ഗ്രാമമായ മാഞ്ഞൂർ ടൂറിസം ഗ്രാമമാകുന്നു. ഫാം ടൂറിസത്തിന്റെ വികസനം ലക്ഷ്യമിട്ട് 1.25 കോടി രൂപയുടെ ഫാം സ്കൂൾ പദ്ധതിക്ക് തുടക്കമായി.
കാർഷിക സംസ്കാരത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകി മാഞ്ഞൂർ പഞ്ചായത്ത് ടൂറിസം ഗ്രാമമായി മാറുകയാണ്. മാഞ്ഞൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ഫാം സ്കൂൾ പദ്ധതിക്കുള്ള ആദ്യഘട്ടമായി 1.25 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് നടപ്പാക്കുന്നത്. വിവിധ മേഖലകളെ ഏകോപിപ്പിച്ച് നടക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചാലിൽപ്പാടത്ത് ഫാം റോഡ് നിർമ്മാണത്തിനായി കല്ലിടീൽ കർമ്മം നടന്നു. ഗ്രാമത്തിലെ മുതിർന്ന കർഷകനായ 96-കാരനായ മുകളേൽ ദാമോദരനാണ് പദ്ധതിക്കായി കല്ലിട്ടത്. പഞ്ചായത്തിലെ 9, 10, 12 വാർഡുകളിലൂടെ കുഴിയാൻചാൽ ഞാറയ്ക്കൽ തോടിന്റെ നവീകരണ പ്രവർത്തനങ്ങളും കുളം താഴ്ത്തലും തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണവും തോട് പുറമ്പോക്ക് ഏറ്റെടുത്ത് കണ്ടൽക്കാട് പിടിപ്പിക്കലും ഇതോടനുബന്ധിച്ച് നടക്കും.
നമ്മുടെ ഗ്രാമത്തിന് ഒരു വലിയ നേട്ടം, ഒരു പഞ്ചായത്തിലെ ഒരു ഉണർവിന് കാരണമായിട്ടുണ്ട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം കുറേ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
കോലത്തുങ്കര കടവ് മുതൽ തോട് വൃത്തിയാക്കി കുറുപ്പുന്തര കടവിലേക്കും കുഴിയാഞ്ചാലിലേക്കും ശിക്കാരി വെള്ളം എത്തിക്കുവാനും കൃഷിക്കും മത്സ്യസമ്പത്തിനും പ്രോത്സാഹനം നൽകുവാനുള്ള പദ്ധതികളും നടപ്പാക്കും.
ഈ പഞ്ചായത്തിൻ്റെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്ന ഉണർവിൻ്റെ ഒരു പുതിയ കാൽവയ്പ് മാത്രമാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും 30 ലക്ഷം രൂപയും മാഞ്ഞൂർ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയും അതുപോലെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തുകയും സമാഹരിച്ചുകൊണ്ട് നമുക്ക് ഏതാണ്ട് 1 കോടി 30 ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കും എന്ന് അറിയിച്ചിട്ടുള്ളത്.
ഫാം സ്കൂൾ പദ്ധതിയിലൂടെ ഇളം തലമുറയെ കാർഷിക ആഭിമുഖ്യമുള്ളവരാക്കി മാറ്റുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. ഗ്രാമീണ സമ്പദ്ഘടനയിൽ വലിയ മുന്നേറ്റം കുറിക്കാനുള്ള വിവിധ സംരംഭങ്ങളും ഇതോടനുബന്ധിച്ച് നടപ്പാക്കും.
മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നെ വികസനത്തിൻ്റെ ഒരു വലിയൊരു മുന്നേറ്റം നമുക്കിപ്പം ഈ ഒരു ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ മാഞ്ഞൂർ പഞ്ചായത്ത് നടപ്പാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കുഴിയാഞ്ചാൽ പാടശേഖരത്തിൽ ഇന്നിപ്പം നമ്മൾ നടത്തിയ ഈ കല്ലിടീൽ കർമ്മം, ഫാം റോഡിന് വേണ്ടിയുള്ള കല്ലിടീൽ കർമ്മം, അത് ഈ നാടിനും നമ്മുടെ ഗ്രാമത്തിനും ഒരു വലിയ ഒരു പിന്നെ മുന്നേറ്റമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ദേശീയ, അന്തർദേശീയ ടൂറിസ്റ്റുകൾക്ക് താമസമൊരുക്കുന്ന ഏഴ് സർവീസ് വില്ലകൾ നിലവിൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ വിദേശ മലയാളിയുടെ സ്വകാര്യ സംരംഭമായ ബ്രീസ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഉത്തരവാദിത്ത ടൂറിസം പ്രൊജക്ടിന്റെ ഭാഗമായി കല്ലറ, കടുത്തുരുത്തി പഞ്ചായത്തുകളിലും വിവിധ ടൂറിസം പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഇതുവഴി ഒരു ടൂറിസം സർക്യൂട്ടിന് വഴി തെളിയുകയാണ്.
ഫാം ടൂറിസം പദ്ധതി നിലവിൽ വന്നു കഴിയുമ്പോൾ, പൂർത്തിയായി കഴിയുമ്പോൾ ഈ തരിച്ചു കിടക്കുന്ന പാടശേഖരങ്ങളെല്ലാം കൃഷിയെടുക്കാനും അതുപോലെ തന്നെ ഈ ഫാം ടൂറിസത്തോടനുബന്ധിച്ച് നമ്മളൊരു ഫാം സ്കൂള്. ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം തന്നെ ചെറുപ്പക്കാരാണെങ്കിൽ തന്നെ നാട് വിട്ട് അന്യ ദേശത്തേക്ക് യാത്രയാവുക. നാട്ടിൽ തൊഴിലെടുക്കാനോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നുകൊണ്ട് മാതാപിതാക്കളോടൊപ്പം നിന്ന് വരുമാനം സമ്പാദിച്ച് സന്തുഷ്ടമായൊരു കുടുംബജീവിതം നയിക്കാനോ സാധിക്കുന്നില്ല പലർക്കും. അതുകൊണ്ട് തൊഴിലിനൊരു വിഷയമുണ്ട്. ഈ ഫാം ടൂറിസം ഇത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ തന്നെ വളരെയധികം തൊഴിൽ സാധ്യതകളുണ്ടാവും. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരും. കുമരകം പോലെ തന്നെ ഈ നാടും വളരും.
ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളിൽ മാഞ്ഞൂരിനും പ്രതീക്ഷയുണർത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ചാലിൽപ്പാടത്ത് ഫാം സ്കൂളിലേക്കുള്ള ഫാം റോഡിനായുള്ള കല്ലിടൽ ചടങ്ങ് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രനും വൈസ് പ്രസിഡന്റ് ബിജു കൊണ്ടുകാലയും പഞ്ചായത്ത് അംഗങ്ങളും സെക്രട്ടറിയും കർഷക പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. Starvision news, Ettumanoor.